നമസ്കാരം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ ചാരക്കപ്പലായി കണക്കാക്കപ്പെടുന്ന സിയാൻ യാങ് ഹോങ് ത്രീ അടുത്ത മാസം ആദ്യം തലസ്ഥാനമായ മാലിയിൽ നങ്കൂരമിടുമെന്ന് മാലദ്വീപ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ മോശം കമന്റുകൾക്ക് പിന്നാലെ ആ രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വാർത്തകളിൽ നിറയുകയാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മാലദ്വീപ് പ്രസിഡന്റ് ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ചൈനീസ് ചാരക്കപ്പൽ ഇന്തോനേഷ്യൻ മേഖലയിലേക്ക് എത്തിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ ചാരക്കപ്പലായി കണക്കാക്കപ്പെടുന്ന സിയാൻ യാങ് ഹോങ് ത്രീ അടുത്ത മാസം ആദ്യം തലസ്ഥാനമായ മാലിയിൽ നങ്കൂരമിടുമെന്നാണ് മാലദ്വീപ് സർക്കാർ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ചൈനയുടെ നിരീക്ഷണ വിഭാഗത്തിൽപ്പെടുന്ന കപ്പലാണിത്. മാലദ്വീപിൽ കപ്പൽ ഒരു നിരീക്ഷണവും നടത്തില്ലെന്നും നാവികരുടെ മാറ്റം പോലെയുള്ള നടപടിക്രമങ്ങൾക്കായാണ് china ക്ലിയറൻസ് ആവശ്യപ്പെട്ടതെന്നും മാലദ്വീപ് സർക്കാർ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ശ്രീലങ്ക ഉൾപ്പെടെ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരങ്ങളിൽ നാല് സ്ഥലങ്ങളിൽ ചൈനയുടെ പതാകയുള്ള ഗവേഷണ കപ്പലുകളും യുദ്ധക്കപ്പലുകളും ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. സൗഹൃദ രാജ്യങ്ങളുടെ കപ്പലുകളെ മാലദ്വീപ് എക്കാലവും സ്വീകരിക്കാറുണ്ടെന്നും സമാധാനപരമായ ആവശ്യങ്ങൾക്കായി തുറമുഖം ആവശ്യപ്പെടുന്ന സ്വകാര്യ സൈനിക കപ്പലുകൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത് തുടരുമെന്നും സർക്കാർ വ്യക്തമാക്കി. ഇത്തരം നടപടി മാലദ്വീപും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നുണ്ടെന്നും സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളെ സ്വാഗതം ചെയ്യുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജ്യത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുകയാണെന്നും മാലദ്വീപ് പറഞ്ഞു. ഫെബ്രുവരി എട്ടിന് ചൈനീസ് ചാരക്കപ്പൽ മാലിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ജക്കാർത്ത തീരത്താണ് നിലവിൽ കപ്പലുള്ളത്. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളെ സ്വാഗതം ചെയ്യുന്നു എന്ന പ്രയോഗം ഇന്ത്യക്കെതിരായ നേരിട്ടുള്ള ആക്രമണമായും ഇന്ത്യയോട് അകലുന്നതിന്റെയും ചൈനയോട് അടുക്കുന്നതിന്റെയും കൂടുതൽ തെളിവായും നയതന്ത്ര വിദഗ്ധർ കാണുന്നു. അതേസമയം ഇന്ത്യൻ നാവികസേന അതീവ ജാഗ്രതയോടെ നിരീക്ഷിച്ചു വരികയാണ് സംഭവ വികാസങ്ങൾ. മറ്റൊരു റിപ്പോർട്ട് മാലദ്വീപിൽ നിന്ന് പുറത്തു വന്നത് മാലദ്വീപ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. മാലദ്വീപിലെ നിലവിലെ ഭരണകൂടം കടുത്ത india വിരുദ്ധതയിലേക്ക് നീങ്ങുന്നുവെന്നും ഇത് വളരെയേറെ ആശങ്കയുണർത്തുന്നു എന്നുമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നറിയിപ്പ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.